ഹലോ കൂട്ടുകാരെ, RJz Talksലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു vanila സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് vanila കേക്കിനും വൈറ്റ് ഫോറസ്റ്റ് കേക്കിനും പിന്നെ ബട്ടർ സ്കോച്ച്, നട്ടി ബബിൾസ് ഇങ്ങനെയുള്ള vanila ബേസ്ഡ് ആയിട്ടുള്ള കേക്കുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പോഞ്ചാണ്. ഇത്രയും നല്ല ഹൈറ്റോട് കൂടി നല്ല സ്പഞ്ച്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. 1 കിലോ തൂക്കം വരുന്ന ഈ കേക്കിനായി ഞാൻ ഒരു കപ്പ് 250 ml ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ 2 ടേബിൾ സ്പൂൺ മാറ്റുകയാണ്. ഇതിന് പകരമായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൈറ്റോട് കൂടിയ കേക്ക് കിട്ടും. മാത്രമല്ല നമുക്ക് ബേക്കിംഗ് ടൈമും കുറച്ച് കുറഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേക്കിന്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 3 വട്ടമെങ്കിലും നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. മിക്സിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലായിടത്തും എത്തുന്നതിന് വേണ്ടി നമുക്ക് 3 വട്ടമെങ്കിലും അരിച്ചെടുക്കണം. ഇനി ഞാനിവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിൽ 4 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ vanila എസൻസും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര കുറേശ്ശെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പൊടിച്ചതാണെങ്കിൽ 1 കപ്പ് എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. പിന്നെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇളം ചൂടുള്ള 1/4 കപ്പ് പാലാണ്. ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടെടുത്ത് യൂസ് ചെയ്യരുത്. ഈ പാലും നമ്മൾ അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ 3-4 ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ബീറ്റ് ചെയ്ത്, ഓവർ ബീറ്റ് ചെയ്യരുത്, നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബൗള് ഡ്രൈ ആയിരിക്കണം. അതുപോലെ മുട്ടയായിരുന്നാലും പാലായിരുന്നാലും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് യൂസ് ചെയ്യരുത്. ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് സ്ക്യൂർ വെച്ച് ജസ്റ്റ് ഒന്ന് എയർ ബബിൾസ് ഒക്കെ കളഞ്ഞ് ഒന്ന് ടാപ്പ് ചെയ്ത് നമുക്ക് ഓവനിൽ 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 160 170 ഡിഗ്രിയിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. 35 മിനിറ്റ് എനിക്കെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് ടൈം ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് മാറി വരും. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞല്ലാതെ ഓവൻ തുറന്ന് നോക്കരുത്. ഇല്ലെങ്കിൽ കേക്ക് കുഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇല്ലേ, നമുക്ക് നല്ല ഹൈറ്റോട് കൂടിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So bye, see you soon.